ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന മൂന്ന് തരത്തിലുള്ള പിസയാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് ചിക്കൻ പിസ, മറ്റേത് cheesepizza, മൂന്നാമത്തേത് paneer pizza. ഒരേ മാവ് കൊണ്ട് മൂന്ന് തരത്തിലെ പിസയാണ് ഉണ്ടാക്കുന്നത്. ഓവണൊന്നുമില്ലാതെ ഗ്യാസ് അടുപ്പിലാണ് ഈ പിസ ഉണ്ടാക്കുന്നത്. ഇനി വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ പിസ്സ ബേസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി മൈദപ്പൊടി എടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒരു പാത്രത്തിൽ 1 ടീസ്പൂണ് പഞ്ചസാര, 1 ടീസ്പൂണ് ഈസ്റ്റ്, ഇളം ചൂടുവെള്ളം ചേർത്ത് കുറച്ചു നേരം ഈസ്റ്റ് പൊങ്ങാനായി വെക്കാം. പൊങ്ങി വന്ന ഈസ്റ്റ് ഈ മൈദപ്പൊടിയിലേക്ക് ചേർക്കാം. അതിനുശേഷം എല്ലാം കൂടി നന്നായി കുഴച്ചെടുക്കാം. 1 ടേബിൾ സ്പൂണ് ഒലീവ് ഓയിൽ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലും കൂടി ചേർത്ത് നന്നായി കുഴച്ച് കുറച്ച് ഒറിഗാനോവും ചേർത്ത് മാവ് നന്നായി പൊങ്ങാൻ വെക്കാം. 1 മണിക്കൂറെങ്കിലും പൊങ്ങാനായിട്ട് വെക്കണം. മാവ് നന്നായി മൂടി വെച്ച് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു പിസ്സ സോസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു പാനിൽ ഒലിവ് ഓയിൽ ഒഴിച്ച് 4-5 വെളുത്തുള്ളി ചേർക്കാം. പിന്നീട് ടൊമാറ്റോ പേസ്റ്റും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, ചില്ലി ഫ്ലേക്സ്, ഒറിഗാനോ ഇവ ചേർത്ത് എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കാം. കുറുകിയതിന് ശേഷം വാങ്ങി വെക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള പിസ്സ സോസ് റെഡി. അടുത്തത് ചിക്കൻ വേവിച്ചെടുക്കാം. ചിക്കനിൽ മുളക്, മഞ്ഞൾ, ഉപ്പ് ചേർത്ത് വേവിച്ചെടുക്കാം. അത് ചെറിയ ചെറിയ പീസായി മുറിച്ചെടുക്കാം. മാവ് 3 ഭാഗമായി മാറ്റിയെടുക്കാം. ഇത് ടേബിൾ ടോപ്പിൻ്റെ മുകളിലിട്ട് ചപ്പാത്തി പരത്തുന്നത് പോലെ പരത്തിയെടുക്കാം. അധികം നേരിയതായി പരത്തണ്ട, ചെറിയൊരു ഇതിൽ മാത്രമേ ഇത് പരത്തിയെടുക്കാൻ പാടുള്ളൂ. നേരിയ ടൈപ്പിലുള്ള തിൻ ക്രസ്റ്റ് പിസയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അധികം തിക്കായിട്ട് പരത്തേണ്ട ആവശ്യമില്ല. പരത്തിയതിന് ശേഷം ഒരു ഫോർക്ക് കൊണ്ട് പിസ്സ ബേസ് ഇതുപോലെ കുത്തിയെടുക്കാം. ഒരു പാന് വെച്ച് പിസ്സ ബേസ് ഇട്ട് ചെറിയ തീയിൽ രണ്ട് ഭാഗവും ചുട്ടെടുക്കാം.
പൊങ്ങി വന്നതിന് ശേഷം മറ്റേ ഭാഗവും ഒന്ന് ജസ്റ്റ് ഒന്ന് ചുട്ടെടുക്കാം. കൂടുതൽ കരിഞ്ഞു പോകാനൊന്നും പാടില്ല. ഒരു ലൈറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി എടുക്കുന്ന തരത്തിൽ മാത്രമേ പിസ്സ ബേസ് ആകേണ്ട ആവശ്യമുള്ളൂ. എല്ലാ പിസ്സ ബേസും ഇതുപോലെ ചുട്ടെടുക്കാം. 2 കപ്പ് മൈദപ്പൊടി കൊണ്ട് 3 തിന്നായിട്ടുള്ള പിസ്സ ഉണ്ടാക്കാം. പിസ്സ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, അധികം തിക്കാകാൻ പാടില്ല. നേരിയ ടൈപ്പിലെ പിസ്സയാണ് ഉണ്ടാക്കുന്നത്. എല്ലാം കൂടി സെറ്റ് ചെയ്തെടുക്കാം. ആദ്യം ഒരു പാനിൽ പിസ്സ ബേസ് വെച്ച് അതിൻ്റെ മുകളിൽ പിസ്സ സോസ് എല്ലാ ഭാഗത്തും ഒരുപോലെ പരത്തുക. അതിനുശേഷം ചിക്കൻ പീസിട്ട് ചിക്കൻ്റെ മുകളിലായി നല്ല തിക്കായിട്ട് മൊസറല ചീസ് ചേർക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കാപ്സിക്കം ചേർക്കാം, ഒലീവ്സ് ചേർക്കാം. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് വെജിറ്റബിൾ വേണമെങ്കിലും ചേർക്കാം. പിന്നെ അതിൻ്റെ മുകളിൽ വീണ്ടും മൊസറല ചീസ് ചേർക്കാം. സ്ക്വയർ സ്ലൈസ്ഡ് ആയിട്ടുള്ള ചീസ് ചേർക്കാം. ഒറിഗാനോ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർക്കാം. ഇനി ഇത് മൂടി വെച്ച് ചീസൊക്കെ മെൽറ്റ് ചെയ്യുന്നത് വരെ വേവിച്ചെടുക്കാം. ചെറിയ തീയിൽ വേണം പിസ്സ എപ്പോഴും വേവിച്ചെടുക്കാൻ. അധികം തീയായി കഴിഞ്ഞാൽ അടിഭാഗം കരിഞ്ഞു പോകും. ആദ്യത്തെ പിസ്സ റെഡി. ഇനി രണ്ടാമത്തെ ചീസ് പിസ്സ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. പിസ്സ ബേസ് വെച്ച് ആദ്യം പിസ്സ സോസ് ചേർക്കാം. അതിനുശേഷം ചീസ് സ്പ്രെഡ് നന്നായിട്ട് ഒഴിക്കാം. അതിൻ്റെ മുകളിലായിട്ട് മൊസറല ചീസ് എല്ലാ സ്ഥലവും ഒരുപോലെയായിട്ട് വിതറാം. പിന്നെ അതിനുശേഷം സ്ലൈസ് ചീസും കൂടി വെക്കാം. കുറച്ച് ഒറിഗാനോ ചേർക്കാം. റെഡ് ചില്ലി ഫ്ലേക്സ് ചേർക്കാം. മൂടി വെച്ച് ചീസെല്ലാം മെൽറ്റാകുന്നത് വരെ വേവിച്ചെടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള ചീസ് പിസ്സ റെഡി. ഇനി അടുത്ത പനീർ പിസ്സ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. പിസ്സ ബേസ് വെക്കാം. അതിൻ്റെ മുകളിൽ പിസ്സ സോസ് എല്ലായിടത്തും ഒരുപോലെ ചേർക്കാം. അരക്കപ്പ് പനീർ കുറച്ച് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് പിസ്സ ബേസിൻ്റെ മുകളിൽ ചെറിയ പീസായിട്ട് ഇതുപോലെ നിരത്താം. അതിനുശേഷം കാപ്സിക്കം മുറിച്ചത് ചേർക്കാം. മൊസറല ചീസ് ചേർക്കാം.
ചീസ് സ്ലൈസ് ചേർക്കാം, ഒലീവ്സ് ചേർക്കാം. ഇതിന്റെ മുകളിലായി ചീസ് ബ്രെഡ് നന്നായിട്ട് ഒഴിക്കാം. കുറച്ച് ഒറിഗാനോവും ചില്ലി ഫ്ലേക്സും ചേർക്കാം. അതിനുശേഷം മൂടി വെച്ച് ചീസെല്ലാം മെൽറ്റാകുന്നത് വരെ വേവിച്ചെടുക്കാം. ഓവണൊന്നുമില്ലാതെ ഗ്യാസ് അടുപ്പിലാണ് ഈ പിസ്സ ഉണ്ടാക്കിയിരിക്കുന്നത്. ആർക്കും വീട്ടിൽ തന്നെ ഈ പിസ്സ ഉണ്ടാക്കാം. ബേക്കറിയിലൊന്നും പോയി വാങ്ങിക്കാതെ അവരവരുടെ വീട്ടിൽ തന്നെ ഇതുപോലെ പിസ്സ ഉണ്ടാക്കാം. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് ഈ പിസ്സ ഉള്ളത്. വീട്ടിലുണ്ടാക്കാൻ കഴിയുന്ന ഈ മൂന്ന് പിസ്സയും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.